നമസ്കാരം. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ 10ാം ക്ലാസ്സുകാർക്കും PTA-ക്കാർക്കും വേണ്ടിയിട്ട് മോട്ടിവേഷൻ ക്ലാസ് എടുക്കാനായിട്ട് വന്നപ്പോൾ ആ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുണ്ടായിരുന്നുകൊണ്ട് ഞാൻ ചോദിച്ചു, എത്ര മണിക്കാണ് നിങ്ങൾ 5 മണിക്ക് എഴുന്നേൽക്കുന്നവർ കൈ പൊക്കാൻ പറഞ്ഞിട്ട് 1-2 പേര്, 6 മണി പറഞ്ഞു 5-6 പേര്. പിന്നെ 84 കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. 7 മണി 8 മണിയൊക്കെ പറഞ്ഞപ്പോൾ 9 മണിക്കാണ് സ്കൂൾ കൂടുന്നത്. അപ്പോൾ പലരും 8 മണിക്കാണ് ഭൂരിഭാഗം കുട്ടികളും എഴുന്നേൽക്കുന്നത്. എങ്ങനെ അവർ കുളിക്കും, ജപിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റും, പഠിക്കും, പഠിക്കാനുള്ളത് നോക്കും, റിവിഷൻ ചെയ്യും. അപ്പോൾ ഒരപ്പനും അമ്മയും ഇത് അവരുടെ പരാജയത്തിനും അല്ലെങ്കിൽ മുന്നേറാൻ പറ്റാത്തതിൻ്റെ കാരണം തന്നെ. ഇതുപോലെ ഒരപ്പനും അമ്മയും വന്നത് ഉറക്കുകയാണ്. യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർ അവിടം വരെ ഡിഗ്രി വരെയൊക്കെ എത്തി. പക്ഷേ പിന്നീട് അമിത ആത്മവിശ്വാസം, ആരും പറയുന്നതോ ഞാൻ എൻ്റെ കാര്യം സ്വയം ചെയ്യാൻ കഴിവുണ്ട്, ഇതുവരെ എത്തിയത് അങ്ങനെയാണ്. അടച്ചിരിപ്പ് അടച്ചിരിപ്പ്, ഉറക്കം ഉറക്കം ഉറക്കം, തീറ്റയും കുടിക്കും ഒരു കുറവുമില്ല, സമയമാകുമ്പോൾ മുറിയിലോട്ട് കൊടുത്തേക്കണം, അതിന് പോലും പുറത്ത് വരില്ല. ശരിക്ക് ഒരു ട്രീറ്റ്മെൻ്റ് ആയിരിക്കും വേണ്ടി വരുന്ന, ഒരു കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റൊക്കെ വേണ്ടി വരുന്ന അവസ്ഥ. ചാടിക്കടിക്കും, ദേഷ്യപ്പെടും, ഉറക്കം ഉറക്കം, കിടപ്പ് കിടപ്പ്. ഇനി ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? ചിലർക്കുണ്ട് ഉറക്കം ഇല്ലാത്തവരുണ്ട്. ചിലർ ഉറങ്ങേണ്ട സമയത്തല്ല ഉറങ്ങുന്നത്, അല്ലാത്ത സമയത്ത് ഉറങ്ങും. ഉറങ്ങാൻ ഉള്ള സമയത്ത് അവർക്ക് ഉറക്കവും കിട്ടത്തില്ല. അന്നേരം ഫോണും അതും ഇതും മറ്റു കാര്യങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു OCD പോലെയുള്ള ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ, ഇത് ഒരു തരം ലഹരിയേക്കാൾ വലിയ, ലഹരി വസ്തുക്കളേക്കാൾ വലിയ അഡിക്ഷനാണ്. അപ്പോൾ ഉറക്കം വേണം, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം. പ്രഭാതത്തിൽ അതിരാവിലെ എഴുന്നേൽക്കുന്നത് സൂര്യോദയം പോലെ തന്നെ അതൊരു ചൈതന്യമാണ്. അവരുടെ മുഖത്ത് നോക്കിയാൽ തന്നെ ആ വെളിച്ചം ഉണ്ടാകും. പിന്നെ കാര്യങ്ങൾ നിറവേറ്റാൻ ഒരു ഉത്സാഹമുണ്ടാകും. അപ്പോൾ പഠിക്കുന്നവരായാലും ജോലിക്ക് പോകുന്നവരായാലും രാവിലെ, ഞാൻ ഓർക്കാം, എൻ്റെ അപ്പൻ വെളുപ്പിന് 3 മണിക്കൊക്കെ എഴുന്നേൽക്കുമായിരുന്നു. എഴുന്നേറ്റ് കുളിച്ച് പിന്നെ പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് അദ്ദേഹം കുന്തിരിക്കമൊക്കെ പുകച്ച് രാവിലെ എഴുന്നേറ്റിരുന്ന് കുറേ സമയം പ്രാർത്ഥിച്ചിട്ട് അമ്മേനെയും കൂടെ ഒരുക്കി അവർ രണ്ടുപേരും കൂടെ പള്ളിയിൽ പോകും. രാവിലെ വീട്ടിൽ വേണ്ട സഹായങ്ങളൊക്കെ പരമാവധി അപ്പൻ ചെയ്തിടുമായിരുന്നു. അപ്പോൾ ആ ഒരു കാണുമ്പോൾ തന്നെ ഒരു ചൈതന്യം, കാര്യങ്ങൾ ഇടപെടുമ്പോൾ തന്നെ ഒരു വെട്ടം വെളിച്ചം, എന്നെ കണ്ട് നിങ്ങൾ പഠിക്ക് എന്ന് പറയാൻ അധികാരമുള്ളൊരു വ്യക്തിയായിരുന്നു. അതുപോലെ ഞങ്ങളുടെയൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ, ആ മദ്യപാനത്തിൻ്റെ കാലഘട്ടങ്ങളിൽ ലഹരിയും പുകവലിയും ഉണ്ടായിരുന്നപ്പോൾ ഉഴപ്പിലൊക്കെ ജീവിച്ചു. പക്ഷേ ഞങ്ങളെയൊക്കെ രാവിലെ തന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കും, കാര്യങ്ങൾക്ക് പറഞ്ഞു വിടും, പഠിക്കാനുള്ളത് പഠിക്കുക, എല്ലാം ചെയ്യുന്ന ഒരു ഉത്സാഹ സ്വഭാവമുണ്ടാകും. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് എഴുന്നേറ്റ് അലാറമൊക്കെ വെച്ച്, പലരും അലാറം വെച്ച് വീണ്ടും വീണ്ടും ഓഫ് ചെയ്ത് കിടന്നുറങ്ങും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ 5 മണിക്ക് എഴുന്നേൽക്കുന്നവർ 1-2 പേര്, 6 മണിക്ക് എഴുന്നേൽക്കുന്ന 84 കുട്ടികളാണ് അറ്റൻഡ് ചെയ്തത്. അവരുടെ മാതാപിതാക്കളും അധ്യാപകരും നാണം കെട്ടിരിക്കുകയാണ്. കാരണം പല കുട്ടികളും 8 മണിക്കും 8:30 മണിക്കും, സ്കൂൾ കൂടുന്നത് 9 മണിക്കാണ്. അവർക്കൊരു നാണമില്ല, എഴുന്നേറ്റ് നിൽക്കുക, കൈപൊക്കെയാണ് 8 മണിക്കും 8:30-ക്ക്. തൊട്ടടുത്ത് പരീക്ഷ. ഇതിപ്പോൾ 2025 ജനുവരി മാസമായി, അപ്പോഴാണ് ഈ ക്ലാസ് നടക്കുന്നത്. ഇനി എത്ര ദിവസമുണ്ട്? അവരുടെ പ്രധാന നിർണായക ഘട്ടമാണ് 10ാം ക്ലാസ് പരീക്ഷ. എങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റും? ഇനി അഡ്മിഷന് വേണ്ടി ആരുടെ എല്ലാം മുമ്പിൽ കൈ നീട്ടി നാണം കെട്ട് നടക്കേണ്ട അവസ്ഥകളുണ്ടോ? അപ്പോൾ നിങ്ങളൊരു 10ാം ക്ലാസ്സുകാരനോ IELTSോ OETയോ ഡിഗ്രിയോ ഏതായാലും ഉറക്കം ഉറക്കം, ക്ഷീണം ക്ഷീണം, മടുപ്പെന്ന് പറയുമ്പോൾ ഒന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് കുളിച്ച് ഒന്ന് ഫ്രഷായി കുറച്ച് നേരമൊക്കെ ഒന്ന് നടന്ന് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്ന് കുറിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ എടുത്ത് വെച്ച് അങ്ങനെ കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യുക. അതുപോലെ ജോലി അന്വേഷിക്കുന്നവർ BTech MBA ഒക്കെ കടമെടുത്തൊക്കെ പഠിച്ചിട്ട് 10 വയസ്സ് അടക്കാത്തവരും കയറിയിരിക്കുന്നവരുണ്ട്. ആരെങ്കിലും കൊണ്ടൊന്ന് പാക്കറ്റിലാക്കി വീട്ടിലെല്ലാം ചെയ്ത് കിട്ടി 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 അവർക്ക് ചെറുതൊന്നും പിടിക്കത്തില്ല, വലുത് തന്നെ വേണം. അത് ബുദ്ധിമുട്ടാൻ തയ്യാറില്ല. രാവിലെ എഴുന്നേക്കത്തില്ല, 10 മണിക്കും 11 മണിക്കും എഴുന്നേൽക്കുന്നു. വല്ലതും പറഞ്ഞാൽ കുടുംബത്തിൽ പ്രശ്നമോ? കാരണം തന്നോളമായാൽ താനെന്ന് വിളിക്കുമെന്ന് പറഞ്ഞതുപോലെ അപ്പനും അമ്മയ്ക്കും പറയാൻ മിണ്ടാൻ പോലും നിവർത്തിയില്ല. ഇങ്ങനെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കുറച്ചും കൂടെ ഉറങ്ങാം, തെല്ലു നേരം കൂടി മയങ്ങാം, കൈയും കെട്ടിയിരുന്ന് അല്പം കൂടെ വിശ്രമിക്കാം. അതായത് Postpone ചെയ്യുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദാരിദ്ര്യവും അതുപോലെ ദുർഭിക്ഷവും ഒഴിയത്തില്ല. ആഡംബരം മേടിച്ച് കടക്കാരായി ആഡംബരം കാട്ടാൻ വേണ്ടി കടം മേടിച്ച് കടം മേടിച്ച് മറ്റുള്ളവരുടെ ചോരയും നീര് ഊറ്റിയെടുക്കുന്ന, അവസാനം വഴക്കുണ്ടാക്കുന്ന അവസ്ഥ. കാരണം കടം കൊടുത്ത് തീർക്കാൻ വഴിയില്ല. എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്ന. എൻ്റെ അപ്പനും അമ്മയൊക്കെ പറയാറുണ്ടായിരുന്നൊരു വാക്കാണ്, അതൊരു ചൊല്ലാണ്. അപ്പോൾ നല്ലോണം കഷ്ടപ്പെട്ടാൽ അതിരാവിലെയൊക്കെ എഴുന്നേറ്റാൽ നല്ല ഉന്മേഷം ഉണ്ടാവും. അതിരാവിലെ എഴുന്നേറ്റ് പരിശ്രമിക്കണം, അന്വേഷിക്കണം, ജോലി തേടണം, കിട്ടിയത് ചെറുതായാലും അതിൽ കയറണം. ഉറുമ്പിനെയൊക്കെ കണ്ടിട്ടില്ലേ? രാവും പകലും ഇതുങ്ങളെല്ലാം ഓരോ ജീവികളും കുഴിമുയലിൽ നിന്ന് പാഠം പഠിക്കാൻ പറ്റും, ഉറുമ്പിൽ നിന്ന് പാഠം പഠിക്കാൻ പറ്റും. മഴക്കാലത്തേക്ക് വേണ്ടത് വേനൽക്കാലത്ത് സംഭരിച്ചു വെക്കുന്നവ. ഇതുപോലെ നമുക്കും ഈ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ബുദ്ധിയുള്ള മനുഷ്യൻ ഉറങ്ങിയും തിന്നും മാത്രം സമയം മുഴുവൻ. നിങ്ങൾക്ക് എത്ര വയസ്സായെന്ന് ആലോചിച്ച് നോക്ക്. ഈ പ്രായം വരെ ഇതാ 8 മണിക്കൂറിനും 10ഉം 12ഉം മണിക്കൂർ ഉറങ്ങുന്നു. അതിൽ അതുപോലെ തന്നെ തിന്നാനും കുടിക്കാനും ഒരുപാട് സമയം. എത്ര സമയമാണ് ഒന്ന് ജീവിതം ആസ്വദിക്കാൻ, ഒന്ന് സന്തോഷിക്കാൻ, ഒന്ന് സ്നേഹിക്കാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ, കൂടെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ലഭിക്കുന്നത്. ഇനി എത്ര വർഷം ഉണ്ടെന്ന് തന്നെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. അതുകൊണ്ട് ഇനിയുള്ള വർഷങ്ങളും നാളുകളും നമുക്ക് ക്രിയാത്മകമാകാം. അത് നാളത്തേക്ക് നീട്ടിവെക്കരുത്, ഇന്ന് തന്നെ ഇറങ്ങണം. കാരണം എൻ്റെ പ്രോഗ്രാമുകളിൽ, ശുശ്രൂഷകളിൽ ഇതുപോലെ അടഞ്ഞുകൂടി കിടന്നിരുന്ന, എഴുന്നേക്കേയില്ല ഉറങ്ങേയില്ലെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പറയും, ഉറങ്ങുന്നവനെ എഴുന്നേൽപ്പിക്കാൻ എളുപ്പമാണ്, ഉറക്കം നടിക്കുന്നവനെ എഴുന്നേൽപ്പിക്കാൻ ഒത്തിരി പാടാണ്. മാതാപിതാക്കൾ വന്ന് കണ്ണീരോടെ പറഞ്ഞതും അല്ലെങ്കിൽ രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തോടെ സ്വയം വന്നതും സംസാരിച്ചതും മോട്ടിവേറ്റ് ചെയ്തതും ആയ പല വ്യക്തികളും ഇന്ന് നല്ല മിടുക്കന്മാരായിട്ട് പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും ജോലിയിലും അഭിമാനത്തോടെ തലയുയർത്തി അന്തസ്സായിട്ട് ജീവിക്കുന്നു. അപ്പോൾ അവരൊക്കെ ചിലർ പറയും പണ്ടത്തെ നാണം കെട്ട അവസ്ഥകൾ, വീട്ടിലെപ്പോഴും തല്ലുപിടുത്തമായിരുന്നു, നമ്മൾ വിചാരിക്കും നമ്മളാണ് ശരിയെന്ന്, പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാകുന്നത് അവരെയൊക്കെ എന്തോരം വിഷമിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അതുകൊണ്ട് നമുക്കൊരു ജീവിതമുള്ളൂ, നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. ഒരു പരിധിവരെ അവർ വരും, മറ്റവരൊക്കെ നമുക്ക് വേണ്ടി നോക്കും. നമുക്ക് മാറ്റങ്ങൾ വരുത്തി ഈ പറഞ്ഞ വചനത്തിൽ ഈ സുഭാഷിതം 6-ലെ സുഭാഷിതം 24-ല് 33, 34 വചനത്തിൽ കേട്ടതുപോലെ കുറച്ചുകൂടി ഉറങ്ങാം, തെല്ലുനേരം കൂടി മയങ്ങാം. മയക്കവും വേണ്ട, ഉറക്കവും വേണ്ട, പട്ടി ഉറക്കവും വേണ്ട. ഈ പട്ടി കണ്ടല്ലോ പലയിടത്തും കിടക്കുമ്പോൾ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കും, ഉറങ്ങണ പോലെ കിടക്കും. പക്ഷേ അവന് നല്ല ജാഗ്രതയാണ്, നമ്മുടെ പോലെ അല്ല. കയ്യും കെട്ടിയിരുന്ന അല്പം കൂടെ വിശ്രമിക്കാം. നല്ലോണം എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാം. അല്ലാതെ വല്ലവരും ഉണ്ടാക്കിയത് കൊണ്ടും അപ്പനും അമ്മയും ഉണ്ടാക്കിയത് കൊണ്ടും നേടി വെച്ചത് കൊണ്ടും എന്തോരം എന്ന് വെച്ചാൽ പിടിച്ചു നിൽക്കാൻ പറ്റും. നമ്മുടെ ആ നാടൊക്കെ ഒത്തിരി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വികസനത്തിനനുസരിച്ച് ജീവിക്കാനും മുന്നേറാനും സാധിക്കണമെങ്കിൽ നല്ല രീതിയിൽ കഷ്ടപ്പെടണം. കടം മേടിച്ചല്ല കഷ്ടപ്പെടേണ്ടത്, മറ്റുള്ളവരെ കടക്കാരാക്കിക്കൊണ്ടോ അവരുടെ ഓഹരികൾ പറ്റിക്കൊണ്ടോ അല്ല. നല്ലോണം കഠിനാധ്വാനം ചെയ്താൽ, നല്ലോണം പഠിച്ചാൽ, നല്ലോണം ഉത്സാഹിച്ചാൽ നമുക്ക് കയറിപ്പോകാനായിട്ട് സാധിക്കും. തീർച്ചയായും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അല്ല അതിന് പകരം എന്തോരം പേരാ PSC ഇട്ട്, എന്തോരാ UPSC എഴുതുന്നത്. നല്ലൊരു കോച്ചിങ്ങിന് പോ. സ്വയം തന്നെത്താനെ ശ്രമിച്ചിട്ട് പറ്റുന്നില്ലെങ്കിൽ PSC, UPSC എല്ലാം കോച്ചിങ്ങും സെൻ്ററുകളും ക്ലാസ്സുകളും ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം ഉണ്ട്. നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയാൽ ആയ കാലത്ത് ഇരുന്ന് തിന്നാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇപ്പോഴും ബുദ്ധിമുട്ട്, പിന്നെയും ബുദ്ധിമുട്ട്, ജീവിതകാലം മുഴുവൻ നരകയാതന. അതുകൊണ്ട് നമുക്ക് മാറ്റം വരുത്താം. ഈ ഉറക്കവും മടിയൊക്കെ മാറ്റി പല ദാരിദ്ര്യവും ദുർഭിക്ഷവും ആയുധപാണിയെ പോലെ നിന്നെ സമീപിക്കുന്നു പറഞ്ഞാൽ ഒരു കൊള്ളക്കാരൻ അല്ലെങ്കിൽ ഒരു കള്ളൻ ആയുധം കൊണ്ട് വന്നാൽ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തില്ല. ഇതുപോലെ ഇതും ഇതിൻ്റെ വകഭേദങ്ങളൊക്കെ ദാരിദ്ര്യമായിട്ടും രോഗമായിട്ടും കഷ്ടപ്പാടായിട്ടും കുത്തുവാക്കായിട്ടും ഒക്കെ നമ്മളെ സമീപിക്കും. വെറുതെ കയറിയിരുന്ന് കയറിയിരുന്ന് കൊളസ്ട്രോളും ഷുഗറും പ്രഷറും തൈറോയിഡും ഒക്കെ ആയിട്ട് പലവിധ ഡിപ്രഷൻ രോഗങ്ങളും കൂട്ടത്തിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉണർന്ന് ശോഭിക്കാം, മാറ്റം വരുത്താം. ഒരു ചുരുങ്ങിയ പൂവാണോ ഒരു വിടർന്ന പൂവാണോ നമുക്കിഷ്ടം? ഒരു വിടർന്ന പൂവാണ്. അപ്പോൾ അതുപോലെ മറ്റുള്ളവരിൽ നമ്മളെപ്പോഴും ഉണർവോടെ ഉന്മേഷത്തോടെ നടക്കുന്നവരെയാണ് ഇഷ്ടമെങ്കിൽ നമുക്കും അതുപോലെ ഉന്മേഷമുള്ളവരായി തീരുമാനങ്ങൾ എടുത്താൽ പോരാ, ഇന്നു മുതൽ ആക്റ്റീവാകാം, മാറ്റങ്ങൾ വരുത്താം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.